ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഞങ്ങളെല്ലാവരും കൂടി ടൂർ പോവാണ്. വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടെ പോകണം? മാമലക്കണ്ട റൂട്ട് Munnar, Munnar ആണ് പോവാൻ തീരുമാനിച്ചത്. അപ്പോൾ ഏത് വഴി കൂടെയൊക്കെ പോകണമെന്ന് ഞാൻ വീഡിയോ എടുത്ത് പറയാം, വീഡിയോ വീഡിയോയിലൂടെ പറയാം. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബസ് കാര്യങ്ങളും എല്ലാം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഡിസംബർ പന്ത്രണ്ടാം തീയതി ഞങ്ങൾ വിനോദയാത്ര Munnar എ എ പി സ്ഥാനാർത്ഥികളെല്ലാവരും കൂടി, പിന്നെ ഞങ്ങളുടെ family ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് പേരുടെ family ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഞങ്ങൾ Munnar ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ പോവാണ്. അങ്ങനെ റോഡിലെത്തി, റോഡിൽ ഇങ്ങനെ ബസ്സിന് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ കോതമംഗലത്തിൽ നിന്ന് തുടങ്ങിയിട്ട് വണ്ടി ഇങ്ങനെ ആൾക്കാരെ ഓരോ സ്റ്റോപ്പിൽ നിന്ന് ഇങ്ങനെ ആൾക്കാരെ കയറ്റിയാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ ബസ് എത്തി. വിനോദയാത്രയുടെ നമ്മുടെ K S R T C bus എത്തി. അങ്ങനെ ഞങ്ങൾ ബസ്സിലെല്ലാവരും കയറി കയറിയിട്ട് അപ്പോൾ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ അതിലുണ്ടായിരുന്നു. ഇനി ഓരോ സ്റ്റോപ്പിൽ കയറാൻ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഞങ്ങൾ ഇരുന്നു. നമ്മൾ രാവിലെ ഏഴരയ്ക്കാണ് പുറപ്പെട്ടത്. അപ്പോൾ എട്ട് മണിയാകുമ്പോഴത്തേക്ക് ബസ് വന്നു. ദേ ഇതാണ് എൻ്റെ കൂട്ടുകാരി, സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പന്ത്രണ്ടാം തീയതിയാണ് ടൂറ് പോയത്. പതിമൂന്നാം തീയതി ആയിരുന്നു എലക്ഷൻ്റെ വോട്ട് എണ്ണലൊക്കെ പതിമൂന്നാം തീയതി ആയിരുന്നല്ലോ. അപ്പോൾ പന്ത്രണ്ടാം തീയതി എല്ലാവരും കൂടി ടൂറ് പോയി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടിപൊളിയായിരുന്നു, വിചാരിച്ച പോലെ അല്ല, നല്ല അടിപൊളിയായിരുന്നു. ഇത് നമ്മുടെ സുനി ചേച്ചി K S R T C ബസ്സിൽ വിനോദയാത്ര പോകുമ്പോൾ അവരുടെ കൂടെ അവരെ ബോറടിപ്പിക്കാതെ നല്ല തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഒന്ന് ബോറടിപ്പിക്കാതെ നല്ല രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് തന്ന് നല്ല രസമായിരുന്നു, നല്ല വൈബായിരുന്നു ആ ചേച്ചി. ഞങ്ങൾ തട്ടേക്കാട് വഴിക്കൂടെ മാമലക്കണ്ടം റൂട്ടിൽ കൂടെയാണ് പോയത്. അങ്ങനെ Munnar Munnar പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നേരെ വഴി കൂടെയാണ് വന്നത്. ഇപ്പോൾ പോകുമ്പോൾ ഞങ്ങൾ കാട്ടിക്കൂടെയാണ് പോണത്. നല്ല രസമുണ്ടായിരുന്നു.
ഡിസംബർ ആയതുകൊണ്ട് ഇപ്പോൾ നല്ല തണുപ്പും കോടമഞ്ഞൊക്കെ ആയതുകൊണ്ട് കാടിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ പുഴയിലുള്ള ആ സീനറി, ആ ചെറിയ കോടമഞ്ഞിൻ്റെ ഇടയ്ക്ക് ആ സൂര്യൻ്റെ ഓരോ വെട്ടമൊക്കെ വരുമ്പോൾ നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ല ഉന്മേഷം കിട കിട്ടുന്നൊരു കാഴ്ചയായിരുന്നു നമ്മൾ ആ സമയത്ത് കണ്ടത്. നിങ്ങളിപ്പോൾ കാണുന്നത് തട്ടേക്കാട് പാലമാണ്. ഇത് ഇതിൽ കൂടെ പെരിയാർ പുഴയാണ് ഒഴുകണത്. കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും പിന്നെയും പിന്നെയും കാണുമ്പോഴൊരു സന്തോഷമാട്ടോ. ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് തട്ടേക്കാട് പക്ഷി സങ്കേത കേന്ദ്രത്തിലൂടെ കേട്ടോ. അപ്പോൾ ഇവിടെ വരച്ചു വെച്ചിരിക്കുന്ന ഓരോ പക്ഷികളും ശരിക്കും അവിടെ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ താഴെ അതിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഓരോരുത്തരായിട്ടൊക്കെ തുടങ്ങിക്കോ. പേരുകളൊക്കെ കുറെയൊക്കെ എനിക്ക് പഠിക്കണ്ടേ? എന്റെ പേര് സുനി. ആ, വൈകിട്ടാകുമ്പോ എന്നോട് ആരെങ്കിലും പേര് ചോദിക്കാതെ നമ്മള് തമ്മിൽ സുനിയാ. പിന്നെ വൈകിട്ടാകുമ്പോ എന്നോട് ആരും പേര് ചോദിക്കരുത്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് മ്യൂട്ട് ചെയ്യാതെ ഒറിജിനൽ നമ്മുടെ നമ്മൾ സംസാരിക്കുന്ന രീതിയൊക്കെ ഞാൻ അതിൽ അങ്ങനെ തന്നെ മ്യൂട്ട് ചെയ്യാതെ ഇടാം. നല്ല രസമല്ലേ അത്? നമ്മൾ നല്ല എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഓരോ തമാശകൾ കോമഡികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ അത് ചിലതൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്യാതെ ഇടാം കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയത്. ആ ഹോട്ടൽ അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഡിസൈനും അതിൻ്റെ വർക്കൊക്കെ നല്ല രസമായിരുന്നു. ഞാൻ വീഡിയോയിൽ എടുത്ത് വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇപ്പോൾ കയറുവാണ്.
ഞങ്ങൾ ഫുഡ് കഴിക്കണതിന് തൊട്ട് മുമ്പേ ഹോട്ടലിൻ്റെ മുമ്പ് വശത്ത് നിന്ന് കുറേ ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് വന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത്രയ്ക്കും ഭംഗിയാട്ടോ അവിടുത്തെ ആ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നിർത്തി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഓരോ ഈ ഡിസൈൻസും പിന്നെ ആ ക്രിസ്മസ് ആയതുകൊണ്ട് സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാ അവിടെ നല്ല പുറത്തൊക്കെ നല്ല പച്ചപ്പും വ്യൂ ഒക്കെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. നമ്മുടെ ആം ആദ്മിയിൽ ഇനിയും കുറച്ച് മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ചില തിരക്കുകൾ കാരണം അവർക്ക് വരാൻ പറ്റിയില്ല.
ഇതാണ് നമ്മുടെ ശാന്തമ്മ ചേച്ചി. അങ്ങനെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ വന്നതാണ്. ഈ ഹോട്ടലിൻ്റെ ആ ഡിസൈൻ കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ ഫുഡ് എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം കഴിക്കുന്നവർക്ക് അപ്പം ഉണ്ടായിരുന്നു, പൊറോട്ട കഴിക്കുന്നവർക്ക് പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ കടലക്കറി, മുട്ട ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഗ്രേവി പോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് ഗ്രേവി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഗ്രേവിയാണ് മേടിച്ചത്. ഞങ്ങൾ ക്യൂവിലൊക്കെ നിന്ന് ഫുഡൊക്കെ മേടിച്ചു. ഞാൻ പൊറോട്ടയും ചമ്മന്തിയാണ് മേടിച്ചത്. ചമ്മന്തി അല്ല, അതൊരു ഗ്രേവി ആയിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ബെൻസോ എന്നത്തെ പോലെയും ചായ അവിടെ കമത്തി കളഞ്ഞു. അവന് കുഞ്ഞത് തൊട്ടുള്ളതാട്ടോ ചായ കമത്തൽ, ഗ്ലാസ് പൊട്ടിക്കൽ, ചായ കമത്തലൊക്കെ അവൻ കുഞ്ഞത് തൊട്ടുള്ളതാണ്. അപ്പോൾ അതേ പരിപാടി ഇവിടെയും കാണിച്ചു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചു. ഞാൻ പൊറോട്ടയും ആ ഗ്രേവി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞുൻ്റെ ഫ്രണ്ട്സും ഒക്കെ അപ്പുറത്ത് വേറൊരു സൈഡിലാണ് ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ക്യാമറ ഞാൻ ഏട്ടൻ്റെ കയ്യിലേക്ക് കൈമാറി. ഇവിടുത്തെ ജനലിൽ കണ്ടോ, ബാമ്പു കൊണ്ട് ആ ഡിസൈൻ ചെയ്തേക്കണ നല്ല രസമാണ്. ഇനി ലൈവായിട്ട് കുറച്ച് ഞാൻ അവിടുത്തെ ഉള്ളിലെ സൗണ്ടും അവിടുത്തെ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം.
ദൈവമേ, ഇപ്പൊ ഈ
ആ.
ഓ, സെറ്റപ്പ് അടിപൊളി. ആ
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് അകത്തേക്ക് കയറിയപ്പോഴാണ് ഗൈസ് നല്ല മനോഹരമായ കാഴ്ചയൊക്കെ കണ്ടത്. ഈ പണ്ടത്തെ ആൾക്കാരുടെ ഒരു പടമൊക്കെയാണ് അവിടെ വരച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഓരോ മരങ്ങളുടെ ഡിസൈനിലുള്ള ആ പച്ച ഇല, അതിൻ്റെ ഇടയ്ക്ക് ചുമന്ന ഇലകളൊക്കെ മിക്സായി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കാഴ്ചകളൊക്കെ കണ്ട് പയ്യെ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ദാ ഈ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ, അതിന് തന്നെ ഒരു ഗൈസ് ഒരു ഭംഗി. പിന്നെ ഞങ്ങൾ പിന്നെ യാത്ര പിന്നെയും തുടർന്നു. ഇനി ഞങ്ങളുടെ തുടർന്നുള്ള യാത്ര മൊത്തം കാട്ടിലൂടെ ആട്ടോ. നല്ല പാട്ടൊക്കെ വെച്ചിട്ടാണ് പോയത്. പക്ഷേ വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ കോപ്പറേറ്റ് കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് കൊടുക്കണത്.
ഇപ്പോൾ ചെറുതായിട്ട് വെയിലൊക്കെ വന്ന് തുടങ്ങി. ഇത് ഇത് മൊത്തം കാടാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്രാണികളെ കാണുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് പോയത്. അന്നത്തെ ദിവസം ആനേനെ ഒന്നും കാണാൻ പറ്റിയില്ല. ചില ദിവസങ്ങളിൽ ആനേനെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ പാറകളാണ് കൂടുതൽ. പാറകൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അപ്പുറത്തെ സൈഡ് മലകളൊക്കെ കാണാൻ നല്ല സീനറിയാണ്. അപ്പോൾ രാവിലത്തെ ആ സമയമായതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ചെറിയ തണുപ്പും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണേ. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമാവും. അങ്ങനെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നമുക്ക് ഒരെണ്ണം എടുക്കാം.
ചുറ്റും എടുത്തോ, അങ്ങനെ എടുത്തോ. നിങ്ങൾ പിടിച്ചോ, എല്ലാ വീഡിയോയിലും വരണം.
ബാടാ അച്ചു, നമുക്കൊരു ഫോട്ടോ എടുക്കാം. അച്ചു
ഏതാ ആട്?
ബാടാ അച്ചു, നമ്മുടെ ഒരു ഫോട്ടോ എടുക്കട്ടെ.
എടുത്തോ എടുത്തോ എടുത്തോ. ഇതിനെ കൂട്ട ആരുഷ് അല്ലേ?
ഉം ബാടാ അച്ചു.
ഞാൻ ചാന്ദിനി ചേച്ചിയോട്
ഫോട്ടോ എടുക്കണമെങ്കിൽ ക്യാമറ തന്നെ എടുത്തുതരാം. മ- മനീഷ ചേച്ചി ഫോട്ടോ എടുക്കണോ? ഫോട്ടോ എടുക്കാനായിട്ട്
എടുത്തോണ്ടിരിക്കുകയാണോ?
ഷൈ ചേട്ടാ, എന്തോ ചേട്ടാ ചേച്ചി കയറ്റി പിടിച്ചൊന്നൊരു ഫോട്ടോ എടുക്കാനുള്ളതിന് നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്?
അതെ, എന്നും തന്നെയല്ലേ കെട്ടിപ്പിടിക്കണേ.
പറയാ ഈ സൈഡായതോടെ മാറിക്കുന്നത്. ഈ സൈഡായോണ്ട് മാറിയെന്നാ.
പേടിച്ച് മാറിയതാ.
ആ കെട്ടിപ്പിടിയാ സൈഡായതുകൊണ്ട് ചിലപ്പോ അങ്ങോട്ട് തള്ളി.
അതെ, കേട്ടില്ലേ? പറഞ്ഞു കേട്ടില്ലേ? പറഞ്ഞു കേട്ടില്ലേ? സൈഡായതുകൊണ്ട് എങ്ങാനും തള്ളിട്ടാ പോയി. എങ്ങാനും തള്ളിട്ടാ പോയി.
പുഷ്പകുമാരി യൂട്യൂബിലൊക്കെ എന്നെ ഇടണം കേട്ടോ.
അല്ല, വീഴയാ.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും അവിടുന്ന് ബസ് കയറിയിട്ട് പിന്നെ മാമലക്കണ്ടം മാമലക്കണ്ടം ഇങ്ങനെ പോവാണ്. അവിടെ ദൂരെ കാണുന്ന മലപ്രദേശം കണ്ടോ? മലപ്രദേശം മഴക്കാലത്ത് നല്ല രസമാട്ടോ. അവിടെ ഇവിടെ ഓരോ വെള്ളച്ചാട്ടവും ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ മഴക്കാലത്ത് ഒരു പ്രാവശ്യം ഇതിൽ കൂടെ വന്നായിരുന്നു. ഇത് അവിടെ വെള്ളം ഇപ്പോൾ ഇല്ല, മഴയില്ലാത്തതുകൊണ്ട് വെള്ളം ഒഴുകുന്നില്ല. വെള്ളം ഒഴുകുന്ന സമയത്താണ് മാമലക്കണ്ടം. ഇത് സ്കൂളിൻ്റെ പരിസരം കേട്ടോ. ദേ ഇതാണ് മാമലക്കണ്ടം സ്കൂള്, ഗവൺമെൻറ് സ്കൂള്. അപ്പോൾ ഇവിടെ ഇന്ന് വർക്കിംഗ് ഡേ ആണ്. പിള്ളേരൊക്കെ സ്കൂളിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് സൗണ്ടൊന്നും ഇല്ലാതെ ഞങ്ങൾ എല്ലാവരും നല്ല ഭംഗിയായിട്ട് ആ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായ സ്ഥലമാണ്. ആ സ്കൂൾ പിള്ളേർ ഭാഗ്യം ചെയ്തവരാണ് കേട്ടോ. അത്രേ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെയും യാത്ര തുടങ്ങി. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒരു പുഴയൊക്കെ കണ്ടപ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ നിർത്തിയിട്ട് അവിടെ എൻജോയ് ചെയ്തിട്ടാണ് പോയത്. ഇവിടെയൊക്കെ ആനകളൊക്കെ വന്ന് വെള്ളം കുടിക്കുന്ന സ്ഥലമാട്ടോ. ചുറ്റും കാടാണ്, കാടിൻ്റെ നടുക്ക് ഇങ്ങനെ പുഴ. ഈ സമയത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിന്. ഇപ്പോൾ പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. വെള്ളം കുറവാണ്. അപ്പോൾ പിള്ളേർക്ക് നന്നായി കാലൊക്കെ നനച്ച് നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ട് പോവാം. പക്ഷേ അവിടെ ശ്രദ്ധിക്കണം, എന്നാലും അവിടെ ഇവിടെ വലിയ വലിയ കുഴിയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഉള്ളപ്പോഴാണ് ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ ഇവരൊക്കെ നിന്ന് ഇവിടെ ഈ സ്ഥലത്ത് നല്ല കുഴിയുണ്ട് കേട്ടോ. കുഴി വെള്ളം ഒഴുകിയിട്ട് ഇങ്ങനെ വീണ സ്ഥലമാണ്.
ഞങ്ങളുടെ ഇവിടെ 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 നിന്ന് അങ്ങോട്ട് എടുക്കാം. അപ്പൊ ബാക്കിയുള്ളത് ബാക്കിട്ട് വന്നു. സുനിച്ചേട്ടാ, സുനിച്ചേട്ടാ.
ഈ പുഴ ഉള്ള സ്ഥലത്തിന്റെ പേരൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. ആനച്ചാൽ, അങ്ങനെ ഓരോ സ്ഥലത്തിൽ കൂടെയാണ് പോയത്. എനിക്ക് കറക്റ്റായിട്ട് പേര് ഓർമ്മയില്ല, അതുകൊണ്ടാണ് പറയാത്തത്.
രണ്ടുപേരും അല്ലാണ്ട് എല്ലാ പാട്ടും രണ്ടുപേരും.
കുസുമത്തിന്റെ തീർത്തെടുത്തോ, യൂട്യൂബിൽ ഇടാനുള്ളതല്ലേ? കുസുമം യൂട്യൂബിൽ ഇടാനുള്ളതല്ലേ, തീർത്തെടുത്തോ.
അത് കാലൊക്കെ ഒന്ന് എനിക്ക് നോക്കി.
ഇറങ്ങി നോക്കി, താഴ്ചയല്ലോ, ഒന്ന് ഇറങ്ങി നോക്കി. താഴ്ച കുറവാ.
ആകെ പോകെ രണ്ടടിയേ ഉള്ളൂ. അതാ വെള്ളത്തിൽ ഇറങ്ങിയാ അത് താന്നു പോകും.
അല്ലല്ല.
വൈകുന്നേരം ചാടാം, ഇപ്പോഴേ ചാടണം. വൈകുന്നേരം ഇറങ്ങി രസമായിരുന്നു. തുടങ്ങാണ്ട് പോയി ചാടിയാ. ആ കേജവാൻ നമ്മുടെ വീടിട്ട് കൊടുത്തേ.
ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ മേൽഭാഗം, മേൽഭാഗം, ചീയപ്പാറയുടെ മേൽഭാഗം.
ഇന്ന് ഗോചരാ ഇന്ന് വന്ന ഓട്ടം മുഴുവൻ എത്തുന്നതറിയോ?
എല്ലാം ക്യാൻസൽ ചെയ്തോളാം.
ഇപ്പൊ അടുത്ത്
നല്ല
നേരിയെങ്കിലും Adimali റോഡാണ്.
അല്ല, Munnar റോഡ് വളരെ കുത്തനെ കാണണേ. നമ്മുടെ റൂട്ടിൽ വണ്ടി കയറി പോകണം.
എന്നാന്നറിയോ, അവിടുന്ന് എന്നെ മല തുറന്ന് തുരങ്കം ഉണ്ടാക്കി.
അല്ല, അതേതാ?
പനംകൂട്ടിയല്ല, അതിനു മുമ്പ് വേറൊരെണ്ണമുണ്ട് ഇവിടെ. ഈ
കല്ലാറുട്ടിയാ? അല്ല.
അല്ല, നീ നീണ്ടവാർക്ക് ഇപ്പുറത്തെ ഈ അല്ലെന്ന്, കാഞ്ഞിരവേലിക്ക് ഇപ്പുറത്ത്, കാഞ്ഞിരവേലിയുടെ മേൽഭാഗത്തൊരു ഇതുണ്ട്, പുതിയ ചെറിയൊരു പവർ ഹൗസ് ഉണ്ട്.
അത് ലോവർ പെരിയാർ, അതറിയാം.
അല്ലാതെ ഇതിന്റെ അപ്പുറം ദേ കാണുന്ന മലയുടെ അപ്പുറമാണ് ഈ പറഞ്ഞ കാഞ്ഞിരവേലിയൊക്കെ.
അല്ല, അവിടെ നേര്യങ്കുളത്തുനിന്ന് നമ്മൾ കടന്നു പോരുമല്ലേ?
അതെങ്ങനെയാ? അല്ല കുഞ്ഞുങ്ങൾ, നേരിയംകുളത്ത് ഇതാണ് ഇവിടെ ഈ മല തുറന്നിട്ട് അപ്പുറത്തേക്കാണ് ഇതുണ്ടാക്കിയേക്കുന്നത്.
പവർ ഹൗസോ?
ആ, ഇതിന്റെ അടി തുരങ്കമുണ്ട്. ഇതാ ആ അവിടുന്ന് വെള്ളം പോണത് ആ തുരങ്കത്തിൽ കൂടിയാ.
അതെങ്ങോട്ട് പോകും?
അങ്ങനെ ഞങ്ങൾ വാളറക്കുത്ത് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗത്തിൽ കൂടെ ഇങ്ങനെ വന്ന് വാളറക്കുത്തൊക്കെ കണ്ട് അവിടുന്ന് പിന്നെയും പുറപ്പെട്ടു Munnar Munnar ഇലേക്ക്. ഈ സമയത്തൊക്കെ നല്ല കാറ്റ്, ഇവിടുന്ന് തന്നെ നമുക്ക് ചെറിയൊരു തണുപ്പ് കാറ്റ് ഇങ്ങനെ തുടങ്ങിയായിരുന്നു. അങ്ങനെ പിന്നെയും ഞങ്ങൾ യാത്ര തുടങ്ങി Munnar ഇലേക്ക്. അപ്പോൾ കരോക്കെ ഇട്ട് ബസ്സിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും പാട്ടൊക്കെ പാടി മാറി മാറി മൈക്കൊക്കെ മേടിച്ച് പാട്ടൊക്കെ പാടി. എനിക്ക് ഇത് കൂടെ Munnar ഇലേക്ക് പോകുമ്പോൾ കൊടകിലേക്ക് പോയ ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കാറ്റും അവിടുത്തെ പരിസരവും മൊത്തം കൊടകിലെ ഒരു രീതിയാണ്. ഏലക്ക തോട്ടം, അതുപോലെ കാപ്പിത്തോട്ടവും ആ തണുപ്പും നല്ല രസമായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരികൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പണ്ട് തൊട്ട് കാണുന്നവർക്കൊക്കെ അറിയാം എൻ്റെ വീട് കൊടകാണ്. അപ്പോൾ ഈ സമയത്ത് നല്ല തണുപ്പാണ് അവിടെ. ഇപ്പോൾ കൊയ്ത്തിൻ്റെ സമയം, കാപ്പി പറിക്കുന്ന സമയമൊക്കെയാണ് അവിടെ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും കൊടകിൽ പോയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഞങ്ങൾ പാട്ട് ഡാൻസൊക്കെ ഇട്ട് നല്ല എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല സ്ഥലം കാണുമ്പോൾ അവിടെ ഇറങ്ങിയിട്ട് അവിടെ എൻജോയ് ചെയ്തിട്ടാണ് പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് അങ്ങനെ പോയി. വരുമ്പോൾ നേരെ റോട്ടിൽ കൂടെ അങ്ങനെ വന്നു. ഒമ്പതര ആയപ്പോൾ വീട്ടിലെത്തി. രാത്രിയാവുമ്പോൾ ഒന്നും ഈ വഴി കൂടെ വരാൻ പറ്റില്ല കേട്ടോ. കാട്ട് വഴി കൂടെ വരുമ്പോൾ ആനയൊക്കെ ഇറങ്ങും. ആനയും ജീവികളൊക്കെ ഇറങ്ങണ സമയമായതുകൊണ്ട് ഈ വഴിക്ക് തിരിച്ചു വന്നില്ല. നേരെ വഴി കൂടെയാണ്, നേര്യമംഗലം ആ വഴി കൂടെയാണ് പോയത്. ഇതിൻ്റെ ബാക്കി ഇനിയും വീഡിയോ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകെ ആ വീഡിയോ വരുന്നതായിരിക്കും. ഇതിൻ്റെ ബാക്കി Munnar ഇൽ എത്തിയിട്ടുള്ള ഒരു കാഴ്ചകളൊക്കെ ഇതിൻ്റെ പുറകെ വരും. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ അതുകൂടി കാണണം. അപ്പോൾ ഈ വീഡിയോ ഇടാൻ ഇച്ചിരി താമസിച്ചു പോയി. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് വീഡിയോ കാണാനായിട്ട്. അപ്പോൾ കണ്ടവരൊക്കെ മറക്കാതെ ലൈക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഇങ്ങനെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ദേ ഇവിടെ ഈ പരിസരം കണ്ടോ, ഇതുപോലെയാണ് കൊടകിലേക്ക് പോകുമ്പോഴും ഏലത്തോട്ടവും കാപ്പിത്തോട്ടവും ഇതേപോലെ സെയിം ഇങ്ങനെ പരിസരമാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
കൊടകിലെ ഗ്രാമപ്രദേശങ്ങളിലാട്ടോ ഇങ്ങനെ പരിസരം ഉണ്ടാവുന്നത്. കാപ്പിത്തോട്ടം ഒക്കെ ആയിട്ട് മഴക്കാലത്ത് കാപ്പിത്തോട്ടം ഒക്കെ ഇങ്ങനെ കാട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തോട്ടപ്പുഴുവൊക്കെ ഉണ്ടാവും കേട്ടോ. അതിങ്ങനെ കടിച്ചിട്ട് ചോരയൊക്കെ കുടിച്ചിട്ട് അത് പോവും, തന്നെ പോവും. എന്നിട്ട് ചോര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു തോട്ടപ്പുഴു എന്നെയും കൂടി കടിച്ചു ഇവിടെ പുഴയിൽ ഇറങ്ങിയപ്പോൾ. എന്നിട്ട് അത് കടിച്ചിട്ട് അത് തന്നെ പോവും കേട്ടോ. പോയിട്ട് പിന്നെ അത് ചത്തുപോവും. അങ്ങനെ ഇവിടെ ഒരു പുഴ കണ്ടപ്പോൾ അവിടെ ഇറങ്ങി.
നല്ല തണുപ്പാ. ഓ കലാകാരൻ. എന്നാ തണുപ്പാന്നറിയോ? കാലൊന്ന് മുക്കിക്കേ.
അപ്പോൾ ഞങ്ങൾ Munnar പോയതിൻ്റെ ബാക്കി വീഡിയോ ഇതിൻ്റെ പുറകെ തന്നെ വരുന്നതായിരിക്കും. മിസ് ചെയ്യാതെ എല്ലാവരും ആ വീഡിയോ കൂടി കാണണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.